നമ്മൾ പലരുടെയും വിചാരം നമ്മൾ കുറേ ബ്രഷിൻ്റെ നീളത്തിൽ പേസ്റ്റ് എടുത്ത് കുറേ പേസ്റ്റ് എടുത്തിട്ട് കുറേ നേരം തേച്ച് കഴിഞ്ഞാൽ പല്ലിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ബ്രഷ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു കടലയുടെ സൈസിലുള്ള പേസ്റ്റ് മാത്രമേ എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുള്ളൂ. പലരും നമ്മൾ പേസ്റ്റ് എടുക്കുന്ന കാണാം ബ്രഷിൻ്റെ ആ ബ്രിസിൽസിൻ്റെ ഫുൾ നീളത്തിലൊക്കെ പേസ്റ്റ് എടുത്ത് ബ്രഷ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നമ്മളൊരു കടലമണിയുടെ സൈസിലുള്ള പേസ്റ്റ് മാത്രമേ നമ്മൾ എടുക്കേണ്ട കാര്യമുള്ളൂ. അതുപോലെ തന്നെ നമ്മളത് പല്ല് തേക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ബ്രഷ് ഒന്ന് നനച്ചതിന് ശേഷം അതിലെ ഈ പേസ്റ്റ് അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഒരു തള്ളവിരൽ കൊണ്ട് ഈ പേസ്റ്റ് നമുക്കൊന്ന് ആ ബ്രഷിൻ്റെ നാരുകളുടെ ഇടയിലേക്ക് ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പല്ല് തേക്കുന്ന അത്രയും സമയം തന്നെ നമുക്ക് ആ പേസ്റ്റ് നമുക്ക് വായിൽ കിട്ടാനായിട്ട് സാധിക്കും. അതല്ല നമ്മൾ വെറുതെ മുകളിൽ മാത്രം പേസ്റ്റ് തേച്ചിട്ട് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ ബ്രഷ് ചെയ്ത് തുപ്പുമ്പോഴത്തേക്കും ആ പേസ്റ്റ് എല്ലാം പോയിട്ടുണ്ടാവും. പിന്നെ ചിലപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അതിൽ പേസ്റ്റ് തേക്കണമെന്ന് നമുക്ക് തോന്നും. അപ്പോൾ അത് നമ്മളത് കറക്റ്റായിട്ടുള്ള രീതിയിൽ പേസ്റ്റ് എടുത്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എത്ര അളവ് പേസ്റ്റ് എടുത്തു അല്ലെങ്കിൽ ഏത് ബ്രാൻഡ് പേസ്റ്റ് ഉപയോഗിച്ചു എന്നുള്ളതല്ല നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിന് കാരണമാകുന്നത്, നമ്മൾ ഏത് രീതിയിൽ എങ്ങനെ ബ്രഷ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ബ്രഷ് ചെയ്യുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.